Hi hello, ഒരു ടു ഹൺഡ്രഡ് മില്യൺ വ്യൂസ് കിട്ടിയ ഒരു വീഡിയോയുടെ സീക്രട്ട് പറയാന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
Sve će gore. Moje more. Moje more. Moje more.
കുറെ പേര് ഈ വീഡിയോ കണ്ടിട്ട് ഇത് ഒറിജിനൽ ആയിട്ട് നടന്നതാണോ എന്നൊക്കെ കുറെ പേര് ഞങ്ങളോട് സംശയം നേരിട്ട് അല്ലാതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങൾ ആ വീഡിയോ ഇടുന്നതിന്റെ തലേ ദിവസം ഇത് ഒറിജിനൽ ആയിട്ട് നടന്നൊരു സംഭവമാണ്. അതിൽ നിന്ന് കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ആ റീൽ എടുത്തത്. ഞാനും ചേച്ചിയും ഞങ്ങളുടെ ഫാമിലി എല്ലാവരും കൂടെ പടക്കം പൊട്ടിക്കാനായിട്ട് പുറത്തിറങ്ങിയതാണ്. അപ്പൊ ഇപ്രാവശ്യം ചേച്ചി പടക്കം പൊട്ടിക്കുന്നതിന്റെ ഇടയില് അപ്പുറത്ത് നിൽക്കുന്ന തെങ്ങ്, ഞങ്ങൾ തെങ്ങിന്റെ ചോട്ടിലൊന്നല്ല നിൽക്കണ്ടായിരുന്നത്, കുറച്ച് മാറിയിട്ടായിരുന്നു ഞങ്ങൾ നിൽക്കണ്ടായിരുന്നത്. ആ തെങ്ങുമെന്ന് നാളികേരം വീണ് ഇതേവരെ ഞങ്ങൾ കണ്ടിട്ടില്ല. പക്ഷെ ചേച്ചി കറക്റ്റ് പൊട്ടിക്കാൻ നിൽക്കുന്ന നേരത്താണ് അത് വീണത്. അത് വീണ് ചെന്ന് വീണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ വീട്ടിലെ ഷീറ്റുമ്മയ്ക്കാണ് വീണത്. ഷീറ്റുമ്മയ്ക്ക് ആയതുകൊണ്ട് തന്നെ ഭയങ്കര ശബ്ദമായിരുന്നു അത് വീണപ്പോ. അത് ശരിക്കും എല്ലാവരും പേടിച്ചു, കൂട്ടത്തിൽ ചേച്ചിയും പേടിച്ചു. ചേച്ചി ഇത് കത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിലായ കാരണം എന്താ സംഭവം, എന്താ ശബ്ദം എന്നൊന്നും ചേച്ചി മനസ്സിലാക്കാൻ പറ്റിയില്ല. അങ്ങനെ ചേച്ചി ആ കത്തിച്ച പടക്കവും കൊണ്ട് തിരിഞ്ഞോടണ്ടായത്. ഞങ്ങൾ നോക്കുമ്പോ ചേച്ചി പട കത്തിച്ച പടക്കം കൊണ്ട് ഓടി വരാണ്. ഞങ്ങളെല്ലാരും ഓടി ഓടിയിട്ട് പറഞ്ഞു. അപ്പൊ ചേച്ചി ആ പടക്കം അവിടെ ഇട്ടിട്ട് രണ്ടാമത് തിരിഞ്ഞോടി. ആ ഓടുന്നതിന്റെ ഇടയിൽ ചേച്ചി വീണ് ചേച്ചിയുടെ കൈയും കാലൊക്കെ ഒരഞ്ഞ് പൊട്ട് പൊട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾക്കത് ഭയങ്കര കോമഡി ആയിരുന്നു. കുറേ നേരം ഞങ്ങൾ അതും പറഞ്ഞ് ചിരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ റീലിലേക്ക് ഞങ്ങൾ എത്തിപ്പെടുന്നത്. ഈ തേങ്ങ വീണ ആംഗിളും പടക്കം പൊട്ടിയ സ്ഥലമൊക്കെ വേറെ വേറെയാണല്ലോ. അത് അങ്ങനെ അതിനെ കുറിച്ചിട്ടൊക്കെ ഭയങ്കര ശാസ്ത്രീയമായിട്ട് കമന്റ് ഇട്ടവരൊക്കെ ഉണ്ട്. ഞങ്ങളിത് ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇങ്ങനെ വൈറലായി പോകുന്നു ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും അത് എല്ലാവരും ഏറ്റെടുത്തതിൽ സന്തോഷം. Okay, thank you.